Hi all, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എന്താ വിശേഷം, സുഖമല്ലേ? ഇവിടെ അൽഹംദുലില്ലാ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഞങ്ങൾ പുറത്ത് പോയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു മോനെ കൊണ്ടൊന്ന് പുറത്ത് പോകണമെന്ന്. അവന് കുറേ കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകാമെന്നിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അതിനായിട്ട് മാറ്റി വെച്ചതാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരാണ്. Coimbatore പോയൊരു വീഡിയോ ആണിത്. Coimbatore Brookfield മാളിലൊന്ന് കറങ്ങാനൊക്കെ പോയി. പിന്നെ കുറച്ച് പ്ലാന്റ്സൊക്കെ വാങ്ങണം പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ സാധാരണ മണ്ണുത്തിയിലൊക്കെ പോയിട്ടാണ് വാങ്ങുക. ഇപ്പം ഇവിടെ ഒന്ന് ഇറങ്ങി നോക്കിയപ്പോൾ ഭയങ്കര റേറ്റ് ആയിരുന്നു. എന്നാലും ഞാൻ കുറച്ച് പ്ലാന്റ്സൊക്കെ വാങ്ങി, കുറച്ച് shopping ഒക്കെ ചെയ്തു. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കാതിരിക്കുക കേട്ടോ. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ ഇതവിടെ നല്ല ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര റേറ്റ് ആയിരുന്നു. മണ്ണുത്തിയിൽ പോയി വാങ്ങുന്നതുകൊണ്ടാണോ അറിയില്ല, എനിക്ക് ഭയങ്കര റേറ്റായിട്ട് തോന്നി. എനിക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിരുന്നു വേണ്ടത്. ഞാൻ ഔട്ട്ഡോറിനേക്കാളും കൂടുതൽ ഇൻഡോർ പ്ലാന്റ്സാണ് എൻ്റെ കയ്യിലുള്ളത്. എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും കൂടെ എളുപ്പം അതാണ്. മോനുള്ള കാരണം പുറത്തിറങ്ങി മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് എനിക്ക്. ഇൻഡോർ ആകുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുക ഇൻഡോർ പ്ലാന്റ്സിലാണ് കേട്ടോ. അപ്പോൾ റേറ്റ് ആണെങ്കിലും ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഞാൻ വാങ്ങി. ഒരു മരമുല്ലൻ്റെ പ്ലാന്റ്, അതുപോലെ തന്നെ ഒരു ജെയ്ഡ് പ്ലാന്റ് ഒക്കെ വാങ്ങി കേട്ടോ. പിന്നെ ഒരു ചൈന ഡോളൊക്കെ വാങ്ങി. അങ്ങനെ ഇതപ്പോൾ ഞങ്ങൾ മാളിലെത്തിയിട്ടുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് മാജിക്ക് മാഷാ ബിയർ കാണുമ്പോൾ, മാഷ ഇങ്ങനെ ഐസിൽ കളിക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ് അവന് ഐസിൽ കളിക്കണം കളിക്കണം. ആ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ആ സീനൊക്കെ വരുമ്പോൾ എൻ്റെ അടുത്ത് കൂടി വരും, ഉമ്മ എന്നെ അങ്ങോട്ട് കൊണ്ടുപോവോ ഇതേപോലെ കളിക്കാൻ. ഒരു ഇങ്ങനെ അപ്പം തന്നെ ഫ്ലോറിൽ കിടന്നിട്ട് ഇങ്ങനെ കയ്യും കാലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു തരും കേട്ടോ, ഇങ്ങനെ കളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് ഇന്ന് മെയിനായിട്ടുള്ളൊരു കാരണം അവനെ കൊണ്ട് പുറത്തിറങ്ങാൻ, അവനൊരു റിലാക്സ് ആട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ കുറച്ച് നേരമൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്തു. മൈനസ് ടെൻ ഡിഗ്രി ആണെന്ന് അവർ പറയുന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു. അവനതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര പ്രശ്നം. എനിക്ക് അത്ര അങ്ങോട്ട് തണുപ്പ് വലിയ ഇഷ്ടമുള്ള ആളല്ല, കംഫർട്ടബിൾ അല്ല ഞാൻ. പിന്നെ നമ്മളതിൻ്റെ ഉള്ളിൽ ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞാൽ എത്ര സമയം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം, അങ്ങനെയാണ്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഒരാൾക്കുള്ള ചാർജ്. അവന് സത്യത്തിൽ ചാർജ് ഇല്ല കേട്ടോ, ഞങ്ങൾക്ക് രണ്ടാൾക്കാണ് ചാർജ് ഉള്ളത്. പക്ഷെ അവനവിടെ നിൽക്കാൻ പറ്റുന്നുണ്ട്. അവന് പോരാനുള്ളൊരു കൂട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു വൺ അവറൊക്കെ കഴിഞ്ഞപ്പോൾ അവന് മൂത്രം ഒഴിക്കാനായിട്ടുള്ള ബാത്റൂം പോകണമെന്ന് പറഞ്ഞു, മൂത്രമൊഴിക്കണം പറഞ്ഞു. ഇതാ ഈ ഒരു സീൻ എപ്പോഴും കാണിച്ചു തരും എനിക്ക്. ഇവിടെ നിലത്ത് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ചെയ്ത് കാണിച്ചു തരും. അപ്പോൾ ഭയങ്കര സന്തോഷമായി അവനായിട്ട് അവിടെ പോയപ്പോൾ കേട്ടോ. ഇങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ വേറെ ഇപ്പോൾ തൽക്കാലം വേറെ എങ്ങോട്ടും കൊണ്ടുപോകാനൊന്നും നിവൃത്തിയില്ല. നിവൃത്തിയില്ല മീൻസ് ഇപ്പം ടൈമില്ല, അതിന് പറ്റിയൊരു സാഹചര്യമല്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് എന്താ പറയുക, ഇങ്ങനെ അവൻ്റെ ആഗ്രഹം തീരട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പപ്പി മോനും കൂടെ ഒക്കെ കുറേ എൻജോയ് ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബാത്റൂം പോകണമെന്ന് പറഞ്ഞപ്പോൾ മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുക ചെയ്തത്. അവനൊരു പ്രശ്നവുമില്ല കേട്ടോ, എനിക്കായിരുന്നു പ്രശ്നം. പിന്നെ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അവന് കുറച്ച് ഡ്രസ്സ് എടുക്കണമായിരുന്നു. പിന്നെ എനിക്ക് ഇക്കാക്കൊക്കെ ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ സ്കെച്ചേഴ്സിലും ട്രെൻഡ്സിലും മാക്സിലൊക്കെ ഒന്ന് കയറി. പിന്നെ ഇതാ ഹോം സെൻറ്റർ കയറി കേട്ടോ. എപ്പോൾ ഈ മാളിൽ വന്നാലും ഹോം സെൻറ്ററിൽ ഒന്ന് കയറി നോക്കണം എനിക്ക്. എനിക്ക് നല്ല ഒരുവിധം സ്ത്രീകൾക്കൊക്കെ അങ്ങനെ ആയിരിക്കും. ഒന്നും വാങ്ങാൻ പ്ലാനില്ലെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഓഫർ ഉണ്ടോയെന്നൊക്കെ നോക്കി ഒന്ന് നടക്കുന്ന ഒരു രസമല്ലേ. അപ്പോൾ ഈ ഒരു ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, ഈ ഒരു ഹോം സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഗെയിം സെൻറ്റർ ഉള്ളത്. അപ്പോൾ പപ്പി മോനും അവിടെ കയറും, ഞാനിവിടെ കയറും. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അവനെ നോക്കേണ്ട കാര്യമില്ല, അങ്ങനെയാണ്. പിന്നെ രണ്ട് ലോണ്ട്രി ബാസ്ക്കറ്റ് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു ബാമ്പുവിൻ്റെ. അതെനിക്കൊന്നും ഇവിടുന്ന് കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പം ഇവിടെ ഉണ്ടായിരുന്നു, അന്ന് വാങ്ങിയില്ല. ഇപ്പോൾ വാങ്ങണം വിചാരിച്ചപ്പോൾ സംഭവം ഇവിടെ ഇല്ല. ഇപ്പോൾ പ്രത്യേകിച്ച് ഓഫറൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ദീപാവലി ടൈമിൽ വന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അന്ന് ഓഫറുള്ള പല സാധനങ്ങളും ഇപ്പോൾ അതിൻ്റെ റിയൽ റേറ്റ് തന്നെ കേട്ടോ ഇരിക്കുന്നത്. അന്ന് ദീപാവലി സീസൺ ആയിരുന്നല്ലോ. തമിഴ്നാട്ടിലെ ദീപാവലിക്ക് പ്രത്യേകിച്ച് പ്രാധാന്യമാണല്ലോ. അപ്പോൾ നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഓഫറൊന്നുമില്ല. അത് നല്ല പ്രോഡക്റ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് കറങ്ങി കണ്ടു.
നല്ല ഫിനിഷിങ്ങിലുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഡിന്നർ സെറ്റുകൾ ഒരുപാടുണ്ട് കേട്ടോ സെറാമിക്കിൻ്റെ. ഇതൊക്കെ നമുക്ക് പീസിന് റേറ്റാണ് വരിക. ക്വാർട്ടർ പ്ലേറ്റിനൊരു പ്രൈസ്, പ്ലേറ്റിനൊരു പ്രൈസ്, അങ്ങനെയാണ് വരിക. നമ്മുടെ ടേബിളിൻ്റെ വലുപ്പത്തിനും സീറ്റിനും അനുസരിച്ച് നമുക്കിതിന്ന് അങ്ങനെ ചൂസ് ചെയ്തെടുക്കാം കേട്ടോ. പ്രൈസ് ലിസ്റ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ദീപാവലീൻ്റെ സമയത്ത് ഞാൻ വന്ന സമയത്ത് നല്ല ഓഫറിലായിരുന്നു കേട്ടോ. തേർട്ടി പെർസെൻറ്റേജ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നല്ല ഓഫറിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു സെക്ഷനിലൊക്കെ നിറയെ കളക്ഷനായിരുന്നു. ഇപ്പോൾ ഒരുപാട് പോയിട്ടുണ്ട്. റീസ്റ്റോക്ക് ചെയ്യാൻ സമയമായിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത് കേട്ടോ. ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡിലുള്ള പോട്ടുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുക്കിംഗ് പോട്ടുകൾ നല്ല ഭംഗിയാണല്ലോ അത് കാണാൻ. പക്ഷേ ഞാനിപ്പോൾ കൂടുതലായിട്ടും അങ്ങനത്തെ ഒന്നും വാങ്ങാറില്ല കേട്ടോ. ഞാനിപ്പോൾ കൂടുതലായിട്ടും ഈ ഡിഷ് വാഷറിൽ കഴുകുന്നതുകൊണ്ട് ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ പരമാവധി ഞാൻ സെറാമിക്കും സ്റ്റെയിൻലെസ് സ്റ്റീലിലൊക്കെയാണ് ചൂസ് ചെയ്യാറുള്ളത്. പക്ഷേ വാങ്ങൂല എന്നല്ല, വാങ്ങി വെക്കും. എനിക്കിഷ്ടമാണ് കാണുമ്പോൾ വാങ്ങാനായിട്ട്.
ഇവിടൊക്കെ നല്ല ഓഫറായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത്. ഇനിയിപ്പോൾ ന്യൂ ഇയറിൻ്റെ ഓഫർ കാണാൻ സാധ്യത ഉണ്ടായിരിക്കും. ഇപ്പോൾ തൽക്കാലം ഓഫറൊന്നുമില്ല. ഞാൻ രണ്ട് ലോണ്ട്രി ബാസ്ക്കറ്റ് വാങ്ങണമെന്ന് ഉദ്ദേശിച്ചാണ് വന്നത്. പക്ഷേ ലോണ്ട്രി ബാസ്ക്കറ്റ് ഇവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദാ എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ മോൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ഗെയിം സെൻറ്ററിൽ പോയി. അവന് കുട്ടികളെ ഗെയിമൊന്നുമല്ല, വലിയൊരു ഗെയിമുകളൊക്കെയാണ് ഇതാക്കുന്നത്. എങ്ങനെയായാലും ടൈം അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റും അവന്. അവനെ കൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല അവിടെ കയറിയാൽ. എനിക്ക് സ്വസ്ഥമായിട്ട് ഹോം സെൻറ്ററിലും കയറാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇന്നത്തെ ഒരു ഡേ ഇങ്ങനെ അവസാനിക്കുകയാണ്. ഇനി നാളെയാണ് ഞങ്ങൾ മടങ്ങി പോവുക. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.